നീയൊക്കെ നെഗറ്റീവ് കമന്റ് ഇട്ട് എനിക്ക് ഉയർച്ചയുണ്ടാക്കൂ ഞാൻ ജീവിതം ആസ്വദിക്കുകയാണ് പുതിയ ലുക്കിൽ രേണു സുദി സമൂഹമാധ്യമത്തിൽ നിരന്തരം അധിക്ഷേപങ്ങൾക്കിരയാകാറുണ്ട് അന്തരിച്ച കലാകാരൻ കൊല്ലം സുദിയുടെ ഭാര്യ രേണു സുദി രേണു പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും താഴെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള കമന്റുകളും എത്താറുണ്ട് എന്നാൽ ഇത്തരം അധിക്ഷേപങ്ങൾക്കെല്ലാം പലപ്പോഴും സമൂഹ മാധ്യമത്തിലൂടെ തന്നെ തക്കതായ മറുപടി നൽകാറുണ്ട് രേണു സുതി ഇപ്പോഴുതാ എലഗന്റ് ലുക്കിലുള്ള തന്റെ പുതിയ മേക്ക് ഓവർ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് താരം ചുവപ്പ് ഫുൾ സ്ലീവ് ടോപ്പിലും സ്കേർട്ടിലുമുള്ള മനോഹരമായ വീഡിയോയാണ് രേണു പങ്കുവച്ചത് വസ്ത്രത്തിന് ഇണങ്ങുന്ന രീതിയിൽ ഹെവി ആക്സസറീസും സ്റ്റൈൽ ചെയ്തിരിക്കുന്നു വെള്ളയും പച്ചയും കല്ലുകൾ പതിച്ച ഹെവി ചോക്കറും കമ്മലും നെറ്റിച്ചുട്ടിയും രേണുവിനുണ്ട് സമൂഹ മാധ്യമത്തിൽ രേണു പങ്കുവച്ച വീഡിയോയെ പ്രശംസിച്ചും വിമർശിച്ചും നിരവധി കമന്റുകളും എത്തുന്നുണ്ട് രേണുവിന്റെ പുതിയ മേക്കോവർ സൂപ്പർ ആണെന്നായിരുന്നു ചിലലിയുടെ കമന്റുകൾ അതേസമയം പുതിയ ലുക്കിനെ വിമർശിക്കുന്നവരും കുറവല്ല വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലുള്ള കമന്റുകൾക്ക് രേണു തന്നെ രൂക്ഷമായ ഭാഷയിൽ മറുപടി നൽകിയിട്ടുണ്ട് ഇവരെ മേക്കപ്പ് ഇടുമ്പോൾ എത്രമാത്രം ചിരി അടക്കി പിടിച്ചിരിക്കുമെന്നാണ് താഴെ ഒരാൾ കമന്റ് ചെയ്തത് നീയൊക്കെ അവിടെ കിടന്ന് നെഗറ്റീവ് കമന്റ് എനിക്ക് ഉയർച്ചയുണ്ടാക്കൂ എന്നായിരുന്നു ഈ കമന്റിന് രേണു നൽകിയ മറുപടി